അങ്ങനെ ഭാരതപ്പുഴയ്ക്ക് കുറുവരുന്ന പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് ഇരുവശത്തുകൂടി മൂന്ന് ലൈൻ മൂന്ന് ലൈൻ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയ ആ മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെയിൽവേ പുതിയ പാലത്തിന്റെ മുകളിൽ നിന്നും തിരുനായ ഭാഗത്തേക്കുള്ളൊരു വ്യൂ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ആർച്ചിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് ആർച്ച് ഉയർന്നു. ഇനി സെൻട്രൽ ഭാഗത്തേക്ക് നീക്കി വെക്കുന്നവർക്ക് മാത്രം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിന്റെ ആർച്ച്, ആ ബീം ഉയർത്തുന്ന വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നമ്മളിതിന്റെ തുടക്കത്തിൽ ഈ ആർച്ച് ഉണ്ടാക്കുന്ന സമയത്ത്, സ്റ്റീൽ ആർച്ച് സമയത്തുള്ള വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ അത് പതുക്കെ ഹൈഡ്രോളിക് ജാക്കി റോപ്പ് ഒഴിച്ച് തന്നെ അത് ഉയർത്തി പണി പൂർത്തീകരിച്ച പില്ലർ പീർ ക്യാപ്പിന്റെ മുകളിൽ അത് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റെയിൽ ട്രാക്കിന് നേരെ മുകൾ ഭാഗത്തേക്ക് എത്തിക്കണം. അപ്പോൾ അവിടെ മൂവ് ചെയ്യാണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ നേരെ ഈ ഭാഗത്തേക്ക്, അതായത് പള്ളിപ്പടി ഭാഗത്തുനിന്ന് റെയിൽവേ പാലത്തിന്റെ ഭാഗത്തേക്ക് സൈഡ് വാള് ബ്ലോക്കിൽ ഉയർത്തിക്കൊണ്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ തകൃതിയായി നടക്കുന്നത്. അവിടെ ഗ്രേഡർ വെച്ച് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിപ്പടി ഓവർപാസിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ലെവൽ ചെയ്ത് ഈ പാലത്തിന്, റെയിൽവേക്ക് കുറുകെ വരുന്ന ഈ പാലത്തിന്റെ ഈ പില്ലറിനോട് ഈ പാലത്തിന്റെ അറ്റത്തിന് മുട്ടിച്ച് വരാനുണ്ട്. ഇത് മുട്ടിക്കുന്നതോടെ ഇവിടുത്തെ അതിനുള്ള വർക്ക് ഇനിയുള്ളത് ഇവിടെ സൈഡ് വാളിന് വേണ്ടി ബ്ലോക്ക് ഉയർത്തി വരികയാണ്. അതിലുള്ള അതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ഉയർത്തി, അതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ ഗ്രേഡർ വെച്ച് മണ്ണിട്ട് ഉയർത്തി പള്ളിപ്പടി ഓവർപാസിന്റെ ആ ഏരിയയിലേക്ക് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ആദ്യത്തെ പാലം, റെയിൽവേയുടെ ആദ്യത്തെ പാലത്തിന് കടന്ന് ഈ ആർച്ചിന്റെ എത്രത്തോളം വർക്കുകളാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് ഇത് ഡിസൈനിൽ സെറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ഞാൻ ഈ പാലത്തിന്റെ ഇവിടുന്ന് ഈ റെയിൽവേ കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തും പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ സെൻട്രൽ ഭാഗത്ത് ഈ ഒരു കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. ഈ ആർച്ച് ഇതിന്റെ സെൻട്രൽ ഭാഗം എത്തുന്നതോടെ ഈ നിൽക്കുന്ന ഇവിടെയുള്ള പീർ ക്യാപ്പിന്റെ മുകളിൽ ഗർഡർ ലോഞ്ചിങ് നടക്കാനുണ്ട്. അവിടെ ഗർഡറുകളൊക്കെ അവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പള്ളിപ്പടി ഈ ഒരു ഏരിയയിൽ നേരെ ഈ ഓപ്പോസിറ്റിലും ഈ ചുമരിന്റെ ഭാഗത്ത് മണ്ണൊക്കെ വെട്ടിയിറക്കി ഏകദേശം ലെവലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാലത്തിന്റെ ഗർഡർ വെച്ച് അതിന്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ഇവിടുന്ന് പള്ളിപ്പടി ആ ഒരു ഭാഗത്തേക്ക് കേറ്റിറക്കങ്ങളില്ലാതെ ഒരേ ലെവലിൽ സ്ട്രൈറ്റാക്കി കൊണ്ടുപോകുന്ന വർക്കുകളൊക്കെയാണ് ഇനി അടുത്ത ഘട്ടം ഇനി ഇവിടെ പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നടന്ന് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞ ആർച്ച് ഉയർന്നു നിൽക്കുന്ന, അതായത് ഈ ഗർഡറിനോടൊപ്പിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് രണ്ട് ഭാഗവും ചാനൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ മൂവ് ചെയ്യിച്ച് ഇതിന്റെ സെൻട്രൽ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന വർക്കുകൾ മാത്രമാണുള്ളത്. ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ അതിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിരിക്കും. അത്രക്കും വേഗമുള്ള വർക്കാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ആ ഒരു ഏരിയ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് സെൻറ്ററിലേക്ക് എത്തി. ഇവിടെയാണിനി ഈ ചാനൽ കൊടുത്തിട്ടുണ്ട് ആ ആർച്ച് വെച്ച്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്ത് റെയിൽവേ ട്രെയിൻ കടന്നു പോകുന്ന ഈ ഒരു ഭാഗത്തേക്ക് നീക്കി അവിടുന്ന് കൊണ്ടുവരുന്ന വർക്കുകൾ മാത്രം പറഞ്ഞതുപോലെ ഇനി ഇവിടെ ഉള്ളത് കണ്ടില്ലേ, അതിൻ്റെ വർക്കുകളും ആദ്യത്തെ റെയിൽവേ ട്രാക്കൊക്കെ നമുക്ക് കാണാം. അപ്പോൾ റെയിൽവേന്റെ നേരെ ഓപ്പോസിറ്റിൽ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നിങ്ങൾ പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ 2-3 പിയർ ക്യാപ്പിൻ്റെ മുകളിൽ മാത്രമാണ് ഇനി ഗർഡറിൻ്റെ വർക്കുകൾ. അതുപോലെ അവിടുന്ന് അങ്ങോട്ട് മെയിൻ സ്ലാബ് പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞ് ഗർഡർ വെച്ചു, മെയിൻ സ്ലാബ് വാർപ്പിട്ടു, ഇരുവശവും സൈഡ് വാളിന് ഉയർന്നു വരുന്നതിന് വേണ്ടി കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ പാലത്തിന് മുകളിൽ നിന്ന് മൊത്തത്തിലൊന്ന് ആ അടിപൊളി അങ്ങോട്ട് അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. പണികളൊക്കെ പൂർത്തീകരിച്ച സ്റ്റീൽ ആർച്ച് അതിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ ആ ഒരു കാഴ്ചയും കാണിച്ചിട്ട് ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് ഞാൻ ഇനി പോകുന്നത്. അപ്പോൾ നമുക്കിനി ആ പാലത്തിൻ്റെ കുറ്റിപ്പുറം പാലം കടന്ന് നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തേക്ക്, അതായത് ഇതിൻ്റെ നേരെ റൈറ്റ് സൈഡിൽ പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് മെയിൻസിലൊക്കെ വാർപ്പിട്ട് അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ആർച്ചിൻ്റെ ആ ഭാഗത്തേക്ക് ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഈ ഏരിയയിൽ കുറച്ച് മുന്നേ ഇതിൻ്റെ പണികൾ, ഇതിൻ്റെ ഗർഡർ വെക്കുന്നത്, അതുപോലെ പില്ലറ്, പൈലിംഗ് വർക്കുകളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ തിരുനാവായ ഭാഗത്തേക്ക് പോകുന്നിടത്താണ് ഈ പാലം വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്നുള്ള വാഹനങ്ങൾ കടന്നു പോകുന്ന വീഡിയോസും ഇപ്പോൾ പള്ളിപ്പടി ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ അടിപൊളിയായിരിക്കും കേട്ടോ. എങ്ങനെയൊക്കെയാണ് റോഡ് കടന്നു പോകുന്നത്, അതിൻ്റെ ആ സ്ട്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു വ്യൂ ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഇവിടെ എത്തിയിട്ട് നമ്മൾ ഇവിടെ നോക്കി നമ്മൾ ആദ്യത്തെ ആ പാലത്തിന് കടന്നു വന്നു. പുതിയ പാലത്തിൻ്റെ പണികൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മെയിൻ സ്ലാബ് വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറ്റിപ്പുറം റെയിലിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെക്കാനുള്ള ആർച്ച്, ആ പണി കഴിച്ച ആർച്ചിൻ്റെ മനോഹരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. അവിടെ 2 റെയില് കൊടുത്തിട്ടുണ്ട്. ആ ട്രാക്കിന് അവിടെ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്യിച്ച് ഈ കാണുന്ന പിയർ ക്യാപ്പിലേക്ക് ടച്ച് ആക്കണ വർക്കാണ് ഇനി അടുത്ത ഘട്ടം. അതിനുള്ള പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇനി ഒരു പക്ഷേ അടുത്തൊരു വീഡിയോ നിങ്ങളെ കാണിക്കുക. ആർച്ചൊക്കെ വെച്ച് വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നുപോയി പള്ളിപ്പടി ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് മൂടാൽ, ചോലവളവ്, പാണ്ടികശാല, അങ്ങനെ വളാഞ്ചേരി ബൈപ്പാസ്, വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന മനോഹരമായൊരു കാഴ്ചയായിരിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ട് തിരുനാവായ ഭാഗത്തേക്ക് പോകുന്ന ആ റോഡാണ് കാണുന്നത്. നല്ല തിരക്കാണ് റോഡിലൊക്കെ ഉള്ളത്. അപ്പോൾ പാലത്തിൻ്റെ പണികളും എല്ലാം പൂർത്തീകരിക്കുന്ന വാഹനങ്ങൾ വഴി കടന്ന് ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് കടന്നു പോകുന്നതോടെ പൊതുവെ കുറ്റിപ്പുറത്തിൻ്റെ തിരക്കുകളും നല്ല രീതിയിൽ കുറയും കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന ഈ പാലത്തിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് മെയിൻസിലെ വാർപ്പിട്ടതിന് ശേഷം വെള്ളം കെട്ടി നിർത്താനുള്ള ആ കള്ളിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ട് അതൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ പൊളിച്ച് മാറ്റി നിരപ്പാക്കി ഈ വിറ്റമിൻ സ്പ്രേ വർക്ക്, ടാറിംഗ് വർക്കാണ് പാലത്തിന് മുകളിൽ. ഇനി പാലത്തിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം സിഗ്നൽ ഭാഗത്തേക്ക് ഈ ഒരു ഏരിയയിൽ മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ തന്നെ പാലത്തിന് മുകളിൽ ഇരുവശമുള്ള കൈവരിക്കുള്ള ബാരിയറിനുള്ള കമ്പി കെട്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിനി ഇതിന് മുകളിലേക്ക് വീണ്ടും എത്തി. ഇവിടെ ഒരു ഭാഗത്ത് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന രീതിയിലുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഇടത് ഭാഗത്ത് ഇനിയും മണ്ണിട്ട് നമ്മൾ കണ്ടല്ലോ ആ ഇറക്കത്തിൻ്റെ ആ ഭാഗം സൈഡ് വാള് ഈ ബാരിയറിനൊപ്പിച്ച് ഉയർത്തി വരാനുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഒരു ഭാഗം ഒരു 3 ലൈനിക്ക് മണ്ണിട്ട് ഉയർത്തി പാലത്തിനോടൊപ്പിച്ച് ടച്ചാക്കാനുമുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് കുറ്റിപ്പുറം, അങ്ങനെ സുഹൃത്തുക്കൾ നമ്മൾ കുറ്റിപ്പുറം സിഗ്നൽ ഭാഗത്തെത്തി ജംഗ്ഷൻ. ഇവിടെ ഇരുവശവും സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ 3 ലൈൻ്റെ ട്രാക്ക് ഇരുവശവും, അതായത് ലൈനിട്ട് പോയിട്ടുണ്ട്. കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലവും മിനി പമ്പ ഫ്ലൈ ഓവറും കടന്ന് അവിടുന്ന് അങ്ങോട്ട് അയങ്കലം ഭാഗം വരെ ഏകദേശം അതിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നിങ്ങളെ കാണിക്കാനുള്ളത് നമ്മുടെ ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലം, അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും ഭാരതപ്പുഴയും പാലത്തിൻ്റെ മനോഹരമായ ഒരു കാഴ്ചയുമാണ്. നമ്മുടെ ആദ്യത്തെ ആർച്ച് കെട്ടിയ ആ പാലത്തിൻ്റെ ആ ഒരു വ്യൂയും കിടിലമാണ്. ഫ്ലൈ ഓവറിൻ്റെ, അതായത് പൊന്നാനി ഭാഗത്തു നിന്നും എടപ്പാളിലേക്ക് പോകുന്ന ഫ്ലൈ ഓവർ, പുതിയ ഫ്ലൈ ഓവറിൻ്റെ പണി പൂർത്തീകരിച്ച് അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നും, കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നും ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറിപ്പോകാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ എത്രത്തോളമാണ് അവിടുത്തെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഭാരതപ്പുഴയ്ക്ക് കുറുന്ന ഈ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തു കൂടി ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ കാണിച്ച സമയത്ത് ഒരു ഭാഗത്തു കൂടിയായിരുന്നു വാഹനം കടന്നു പോയിരുന്നത്, മറ്റേ ഭാഗം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറ്റിപ്പുറം സിഗ്നൽ ഭാഗത്ത്, അതായത് റെയിൽവേൻ്റെ ആ ഭാഗത്ത് വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഭാഗത്തു കൂടിയായിരുന്നു വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. ഇപ്പോൾ നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തു കൂടി വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആദ്യത്തെ പാലത്തിൻ്റെ കൈവരി കാണാം. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് പുതിയ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞു. ആളുകൾക്ക് നടന്നു പോകാനുള്ള ഇടവഴി ഇരുവശത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കിടിലം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നാട്ടോ. അതുപോലെ മിനി പമ്പിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തും എല്ലാ പണികളും, അതായത് track, CCTV, sign board, nine board, അതുപോലെ ട്രാക്കിൻ്റെ വർക്കുകൾ, ഇരുവശത്തെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകൾ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും വർക്കുകൾ, അതുപോലെ മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ പില്ലറിൻ്റെ പാലത്തിനുള്ള പെയിൻറ്റും വർക്കുകൾ മാത്രമാണ് ഇനി അവിടെ പൂർത്തീകരിക്കാനുള്ളത്. അത് എത്രത്തോളമായി എന്നുള്ളതും നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തെത്തിട്ടോ. ഇവിടുന്ന് ജസ്റ്റ് ഞാൻ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. ആളുകൾക്ക് നടന്നു പോകാനുള്ള ഇടവഴിയുടെ ആ ഭാഗത്ത് ഇപ്പോൾ ചുമരിന് ബ്ലൂ കളർ പെയിൻ്റ് അടിച്ച ഭാഗം കാണാം. അതുപോലെ ഓപ്പോസിറ്റിൽ അതിൻ്റെ പെയിൻറ്റും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുവശം സ്ട്രീറ്റ് ലൈറ്റ്. അങ്ങനെ പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്തെത്തി. ഇവിടെ നിന്ന് നോക്കി നിങ്ങൾ വാഹനങ്ങൾ കടന്നു പോകുന്ന മനോഹരമായ കാഴ്ച. അങ്ങനെ കുറ്റിപ്പുറം പാലത്തിൻ്റെ പുതിയ പാലത്തിലൂടെ വാഹനങ്ങൾ രണ്ട് സൈഡിലൂടെയും മൂന്ന് വരി മൂന്ന് വരിയിലും വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു ദൃശ്യമാണ് പാലത്തിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ പാലത്തിൻ്റെ കൈവരിയുടെ, ആദ്യത്തെ കൈവരിയുടെ ആ ഭാഗത്ത് നിന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞ, അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ആ ഒരു ദൃശ്യവും ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗവും കണ്ട് നമുക്ക് നേരെ ആ ഫ്ലൈ ഓവർ മുകളിൽ നിന്നുള്ള കുറ്റിപ്പുറം ഈ പാലത്തിൻ്റെയും അതുപോലെ മൊത്തത്തിൽ ആ ഒരു സൈഡും എടപ്പാൾ ഭാഗവും പൊന്നാനി ഭാഗമൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് കാണിക്കുമ്പോൾ വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ സുഹൃത്തുക്കളെ, മിനി പമ്പ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ പില്ലറിനുള്ള ബ്ലൂ കളർ പെയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടോ, അതുപോലെ ബാരിയറിൻ്റെ വർക്കുകളും ഇവിടെയൊക്കെ ട്രാക്ക് ലൈനിട്ട് പോയ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കി, അതുപോലെ നേരെ ഇങ്ങോട്ട് തിരിച്ചാൽ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തു കൂടെ കടന്നാൽ നേരെ റൈറ്റ് സൈഡ് ഭാഗം നമുക്ക് അതിൻ്റെ തുടക്കം അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറിപ്പോയിട്ട് എടപ്പാൾ ഭാഗത്തേക്ക് പോകാൻ പറ്റുക. അപ്പോൾ നമ്മൾ ആ ഒരു ഏരിയ കൂടി തന്നെ ബൈക്ക് ഓടിച്ച് ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകാൻ പറ്റും. ഇവിടെ നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ആ ഭാരതപ്പുഴൻ്റെ ആ പാലത്തിൻ്റെ ആർച്ച്, പഴയ പാലവും പുതിയ പാലമൊക്കെ നല്ല അടിപൊളിയല്ലേ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി വെക്കുക. അപ്പോൾ അതിന് മുകളിൽ കയറുന്നതിന് മുമ്പ് ഈ ഫ്ലൈ ഓവർ എടപ്പാൾ പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന ഒരു ലൈൻ, രണ്ട് വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഫ്ലൈ ഓവറാണ്. ഏതായാലും പൊന്നാനി ഭാഗത്ത് നിന്ന് എടപ്പാൾ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. ഇവിടെ എത്തിട്ടോ, ഇവിടെ നോക്കി ഈ റോഡ് നമ്മൾ കയറി പോകുള്ളത് പൊന്നാനി അയങ്കലം ഭാഗത്തുനിന്ന് ഇങ്ങനെ കയറിപ്പോയിട്ട് നമ്മൾ ഇതുവഴി ഇങ്ങനെ കടന്ന് എടപ്പാളിലേക്ക് മിനി പമ്പിൻ്റെ അവിടുന്ന് എടപ്പാൾ റോഡിലേക്ക് അങ്ങോട്ട് ടച്ചാവും. ആ രീതിയിലാണ് ഈ ഒരു ചെറിയ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വന്ന സമയത്ത് ഇവിടെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം വെള്ളം കെട്ടി നിർത്തുന്നതിന് വേണ്ടി സിമെൻറ്റൊക്കെ ഇട്ട് റെഡിയാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ച് മാറ്റി അതൊക്കെ വൃത്തിയാക്കി പാലത്തിൻ്റെ സെൻട്രൽ ഭാഗം വരെ അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നമ്മുടെ കുറ്റിപ്പുറം പാലൊന്ന് കാണാം. ഇവിടെയൊക്കെ നോക്കി, ഇവിടെയൊക്കെ വൃത്തിയാക്കി വന്ന് ഈ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി വാഹനങ്ങൾ കടന്ന് നമുക്ക് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. അവൻ ലാസ്റ്റ് ഭാഗത്ത് ഇനി കുറഞ്ഞതിൽ വർക്ക് നടക്കാണ്ട്. അങ്ങനെ കുറ്റിപ്പുറത്തിൻ്റെ ആ ഒരു മനോഹരമായ ദൃശ്യം വീണ്ടും ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഭാരതപ്പുഴ വെള്ളം കുറവാട്ട പുഴയിൽ എങ്കിലും അടിഭാഗത്തത്തെ വീഡിയോകളൊക്കെ അതിൻ്റെ പീർ ക്യാപ്പും പില്ലറിൻ്റെ വർക്കുകളും ഫൗണ്ടേഷൻ്റെ ആ കട്ടിങ് കോൺക്രീറ്റ് വർക്കുകൾ മുതൽ അതിൻ്റെ പെയിൻറ്റും വർക്കുകളും അടിഭാഗത്തെ ഗഡറിലെ ഗ്രേ കളറിൻ്റെ വർക്കുകളും അതുപോലെ ചെരിച്ചിട്ട കരിങ്കൽ പടവുകളൊക്കെ ഞാൻ മുന്നേ നിങ്ങളെ കാണിച്ചതാണ്. എല്ലാ പണികളും പൂർത്തീകരിച്ച് രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, ആളുകൾക്ക് നടന്നു പോകാനുള്ള ഇട വേണ്ടിയില്ലേ, ആ ഭാഗത്തുള്ള ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകൾ, അതുപോലെ സെൻറ്ററത്തെ രണ്ട് ഭാഗം കാണാം. ഡിവൈഡറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും അതുപോലെ സെൻട്രൽ സ്ട്രീറ്റ് ലൈറ്റ് വർക്കുകൾ, ആദ്യത്തെ പാലത്തിൻ്റെ കൈവരികളെ ആ മനോഹരമായ കാഴ്ചകളെല്ലാം ഇവിടുന്ന് കാണാം. ഇനി ഇവിടുന്ന് തിരിച്ച് നമ്മൾ പൊന്നാനി ഭാഗത്തേക്കുള്ള ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ പൊന്നാനി ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ചയാണ്. അങ്ങോട്ട് നോക്കി, ഇവിടെയൊക്കെ ലൈനിട്ട് പോയി അതിൻ്റെ എന്താ പറയുക ഇരുവശവും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത് പോലെ എടപ്പാൾ ഭാഗത്തു നിന്നൊക്കെ വാഹനങ്ങൾ ഈ പാലത്തിൻ്റെ അടിഭാഗത്തു കൂടെ കടന്നു പോകുന്ന ആ ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഒന്നും കൂടി വളരെ ക്ലിയറായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന പിയർ ക്യാപ്പിൻ്റെ ബ്ലൂ കളർ പെയിൻറ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് ഇതിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെ കഴിയുമുണ്ടല്ലോ, സൂപ്പറായിരിക്കും മിനി പമ്പ ഫ്ലൈ ഓവറിന്റെ കാഴ്ചകളും. ഇവിടുന്ന് കറക്റ്റ് ഒന്നുകൂടി കാണിച്ചാൽ ആ അടിഭാഗത്ത് കൂടെ കുറ്റിപ്പുറം പാലത്തിന് മുകളിലേക്ക് വാഹനങ്ങൾ രണ്ട് ഭാഗത്ത് മൂന്ന് ലൈൻ മൂന്ന് ലൈൻ പൊന്നാനി ഭാഗത്തുനിന്ന് കടന്നു പോകുന്ന ആ ഒരു വ്യൂവും കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരെ, അങ്ങനെ അടിപൊളി എല്ലാ പണികളും ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി ഒരു 10% വർക്കുകൾ മാത്രമാണ് ടോട്ടലി ഉണ്ടാകാൻ സാധ്യത ഇവിടെ നിന്ന് അങ്ങോട്ട് രാമനാട്ടുകര വരെ ഉള്ള ഈ ആറുവരിപ്പാതയുടെ വർക്കിൽ. അപ്പോൾ കുറ്റിപ്പുറത്തിന്റെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുക. നമ്മൾ തുടക്കത്തിൽ റെയിൽവേയുടെ ആ ആർച്ച് ഉയർത്തുന്നത് ഏകദേശം ഉയർത്തി വന്ന് അതിന്റെ പണികൾ കഴിഞ്ഞിട്ട് ഇനി മൂവ് ചെയ്യിക്കുകയാണ് സെൻട്രൽ ഭാഗത്തേക്ക്. നമ്മൾ കണ്ടല്ലോ ആ തുടക്കം. അതിനുശേഷം ജംഗ്ഷൻ ഭാഗത്ത്, കുറ്റിപ്പുറം ജംഗ്ഷൻ ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞു. ഭാരതപ്പുഴയ്ക്ക് കുറയുന്ന പാലത്തിന്റെ പണികളും കഴിഞ്ഞു. അതൊക്കെ നിങ്ങളെ പാലത്തിന്റെ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തുനിന്ന് കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.